നമസ്കാരം, ന്യൂസ് റിപ്പോർട്ടർ കേരളയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. BJP സംസ്ഥാന അധ്യക്ഷ പദത്തിൽ ആര് വരും? കേരളത്തിലെ BJPയെ നയിക്കാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെത്തും എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ഇത്രയും വൈകിക്കുന്നത്, സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഇത്രയും വൈകിക്കുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. എന്നാൽ ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന സൂചനകൾ പുറത്തു വരുന്നു. കേന്ദ്ര നേതൃത്വം നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. BJPയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് രണ്ടു പേരുകളിലേക്ക് BJP കേന്ദ്ര നേതൃത്വം ചുരുക്കിയിരിക്കുകയാണ്. ആ രണ്ടു പേരുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ചില കാര്യങ്ങൾ പറയാം. നമ്മൾ നേരത്തെ കുറേ തവണ BJP സംസ്ഥാന അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്ന സമയത്ത് പല പേരുകൾ കേട്ടിരുന്നു. ഒരിടയ്ക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് BJP സംസ്ഥാന അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട് കേട്ടിരുന്നു, മറ്റ് പല പേരുകൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് രണ്ടു പേരുകളിലേക്കാണ്. അതിലൊന്ന് MT രമേശിന്റെ പേരാണ്, BJP നേതാവ്. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രന്റെ പേരാണ്. കേരളത്തിലെ ക്രൗഡ് പുള്ളറായ BJP നേതാക്കളിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിവുള്ള ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നു. ഒപ്പം MT രമേശിന്റെ പേര്. ഇവർക്കാണ് സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നത്. ഇതിൽ MT രമേശിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ MT Ramesh പാർട്ടിയിലെ സീനിയർ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരിടയ്ക്ക് K Surendran അധ്യക്ഷ പദത്തിലേക്ക് വന്നപ്പോൾ MT രമേശിനെ തഴഞ്ഞുകൊണ്ടാണ് K സുരേന്ദ്രനെ അധ്യക്ഷ പദത്തിൽ ഇരുത്തിയത്. അപ്പോൾ അന്ന് അതുമായി ബന്ധപ്പെട്ട ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെയെങ്കിൽ MT രമേശിന് നറുക്ക് വീഴുമോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം ഒരു വിഭാഗം പറയുന്നത് ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ പദത്തിൽ എത്തിക്കണമെന്നോ ആണ്. കാരണം BJPയുടെ ക്രൗഡ് പുള്ളറായിട്ടുള്ള sobha surendran തന്നെ അധ്യക്ഷ പദത്തിൽ എത്തുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അങ്ങനെ തിരഞ്ഞെടുപ്പുകളുടെ ഒരു ഘോഷയാത്ര തന്നെ വരുമ്പോൾ കേരളത്തിൽ BJPക്ക് വ്യക്തമായ രീതിയിൽ അടിത്തറ പാകി അത് കെട്ടിപ്പടുക്കേണ്ടതുണ്ട്, വോട്ട് ശതമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറ്റുമെങ്കിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെങ്കിലും വിജയമുറപ്പിക്കാനും കഴിയണം എന്ന് അവർ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ തീപ്പൊരു നേതാവിനെ തന്നെ, ജനങ്ങളെ കയ്യിലെടുക്കുന്ന ഒരു നേതാവിനെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നാണ് പല അണികളും പറയുന്നത്. 2020 K സുരേന്ദ്രനെ പാർട്ടി ദേശീയ നേതൃത്വം പ്രസിഡന്റാക്കിയത് MT രമേശിനെ തഴഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ഇക്കുറി MT രമേശിനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. MT രമേശിനാണെങ്കിൽ പാർട്ടിയിലെ മറ്റ് പല ഗ്രൂപ്പുകളുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള ബന്ധമാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ K Surendran ഉമായും വി മുരളീധരനുമായും ഒന്നും അത്ര നല്ല ബന്ധത്തിലുള്ള ഒരു ഇതല്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ K Surendran ഉം വി മുരളീധരനുമൊക്കെ മറ്റൊരു രീതിയിൽ പ്രതികരിക്കുമോ എന്നൊരു ആശങ്കയുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നതും ശോഭാ സുരേന്ദ്രന് തന്നെയാണ്. കാരണം ദേശീയ നേതൃത്വത്തിലെ പല നേതാക്കളുമായും ശോഭാ സുരേന്ദ്രന് നല്ല ബന്ധമാണുള്ളത്. ഇപ്പോൾ sobhasurendran lok sabha തെരഞ്ഞെടുപ്പിൽ alappuzha യിൽ മത്സരിച്ചപ്പോൾ വലിയ രീതിയിൽ വോട്ട് അവർ നേടി. അതിനുശേഷം അമിത്ഷായും മോദിയുമൊക്കെ നേരിട്ട് ശോഭാ സുരേന്ദ്രനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. അതുമാത്രമല്ല, അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട്, സംസ്ഥാന അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ 2 തവണയാണ് ശോഭാ സുരേന്ദ്രനെ ദില്ലിയിലേക്ക് കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റമുണ്ടാക്കാൻ, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന, സാധാരണ ജനങ്ങളെ കയ്യിലെടുക്കുന്ന നേതാവിനെ അധ്യക്ഷ പദത്തിൽ എത്തിച്ചാൽ BJPക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ഒരു കണക്കുകൂട്ടൽ കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ട്. നമ്മൾക്ക് sobhasurendran മത്സരിച്ച ചില തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് ശതമാനം ഒന്ന് നോക്കാം. ഇത്തവണ lok sabha തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ alappuzha യിൽ sobhasurendran സ്ഥാനാർത്ഥിയായി നിന്നു. അവിടെ പാർട്ടി പ്രതീക്ഷിച്ചതിലും വലിയ ഒരു നേട്ടമാണ് sobhasurendran ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവർ മത്സരിച്ചപ്പോഴും സമാനമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഇക്കുറി alappuzha മണ്ഡലത്തിൽ നോക്കുകയാണെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Venugopal, sitting MP-യും CPM-ന്റെ ജില്ലയിലെ കരുത്തുറ്റ ഒരു മുഖവുമൊക്കെയായ AM Arif എന്നിവർക്കെതിരെ മത്സരിച്ചിട്ട് പോലും sobhasurendran 3 ലക്ഷത്തോളം വോട്ടാണ് അവിടെ പിടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് sobhasurendran ഒരു ക്രൗഡ് പുള്ളറാണ്, BJPയുടെ ക്രൗഡ് പുള്ളറാണ് എന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ alappuzha യിൽ 28.37% വോട്ടുകളാണ് sobhasurendran നേടിയത്. ഇത് ആരിഫിന്റെ വോട്ടിൽ, അതായത് CPM-ന്റെ വോട്ടിൽ വലിയ ഇടിവ് ഉണ്ടാക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ തവണ lok sabha തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാധാകൃഷ്ണൻ ഇവിടെ നേടിയത് 17.24% വോട്ടായിരുന്നു. ഇക്കുറി അതിൽ നിന്നും 11.13% വോട്ട് അധികമാണ് ശോഭ പിടിച്ചെടുത്തത്. മണ്ഡലത്തിൽ NDAയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 1.07 ലക്ഷം കൂടി എന്നതാണ് ഇവിടെ കണക്കുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അവിടെയും ശോഭാ സുരേന്ദ്രന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. പക്ഷേ അവിടെ അവരെ മത്സരിപ്പിച്ചില്ല. അവിടെ BJPക്ക് പരാജയമുണ്ടായി. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ കേരളത്തിന്റെ BJP സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചാൽ BJPക്ക് വലിയ നേട്ടമുണ്ടാകും എന്നൊരു കണക്കുകൂട്ടൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ BJP അധ്യക്ഷനെ പ്രഖ്യാപിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പേര് അത്ര പെട്ടെന്ന് തള്ളിക്കളയാൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. അതുകൊണ്ട് ശോഭയ്ക്ക് സാധ്യത ഏറെയാണ്.